എന്താണ് പഞ്ചഗവ്യം? എന്തുകൊണ്ടാണ് പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത്? പശുവിൽ നിന്നും ലഭിക്കുന്ന 5 വസ്തുക്കളെ കൊണ്ടാണ് പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത്. പാൽ, തൈര്, നെയ്യ്, ചാണകം, ഗോമൂത്രം. ഈ 5 സാധനങ്ങളെ കൊണ്ടാണ് പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത്. പരിശുദ്ധമായ പഞ്ചഗവ്യം മന്ത്രപൂരിതമാക്കി ദേവന് അഭിഷേകം ചെയ്യുന്നു. അഭിഷേകാനന്തരം ഈ പഞ്ചഗവ്യം തീർത്ഥമായി സേവിക്കുന്നു. ഇതിന് ഔഷധമൂല്യമുണ്ട്. ആയുർവേദ കടകളിലെല്ലാം തന്നെ പഞ്ചഗവ്യഘൃതം വാങ്ങാൻ കിട്ടുന്നതാണ്. പഞ്ചഗവ്യഘൃതം സേവിക്കുന്നത് പാപമോചനത്തിന് നല്ലതാണ്. വയറിനെ ശുദ്ധീകരിക്കുന്ന ഔഷധം കൂടിയാണ് ഇത്. സ്ത്രീകൾ ഗർഭകാലത്ത് പഞ്ചഗവ്യം സേവിക്കുന്ന ഒരാചാരം ഇപ്പോഴും നിലവിലുണ്ട്. വയറ്റിൽ കിടക്കുന്ന ശിശുവിൻ്റെ ഗുണത്തിനാണ് പഞ്ചഗവ്യം സേവിക്കുന്നത്. മരണാനന്തരം അസ്ഥികൂടത്തിൽ വയ്ക്കുമ്പോഴും അസ്ഥി നിമജ്ജനകാലത്തും അസ്ഥി ശുദ്ധീകരിക്കുന്നതിനും പഞ്ചഗവ്യം ഉപയോഗിക്കുന്നു. പരിശുദ്ധമായ ഈ പഞ്ചഗവ്യം പരിഷ്കൃത കാലത്തും മുറ തെറ്റാതെ മനുഷ്യർ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പരിശുദ്ധി മനസ്സിലാക്കാവുന്നതാണ്.